Amaram 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
ഞാൻ ചോദിച്ചതിന് ഉത്തരവില്ലേ നിനക്ക്? ദേവിയോട് നിനക്ക് എതിർപ്പോ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ പറയണമായിരുന്നു.
അച്ഛൻ, ഞാൻ
നീ അവളെയോ വീട്ടുകാരെയല്ലോ അവമാനിച്ചത്, ഒരു പാർട്ടിയെയാ അവമാനിച്ചിരിക്കുന്നത്.
ഇവൻ എന്ത് ചെയ്തു അച്ഛൻ പറയുന്നത്?
എന്താണെന്നോ? ഗുരുതരമായ ഒരു കാര്യമല്ലേ ഇവർക്കിടയിൽ നടന്നത്. അത് നേരത്തെ നമ്മൾ അറിയിക്കണ്ടായിരുന്നോ? അങ്ങനെയായിരുന്നെങ്കിൽ ദേവിക സ്ഥാനാർത്ഥി ആക്കില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിലെ വാർത്ത പാർട്ടിക്ക് എന്തുമാത്രം ഡാമേജ് ഉണ്ടാക്കിയെന്നറിയോ? ജയസാധ്യതയും ബാധിച്ചു.
എന്താ സിദ്ധു ഇത്? അവൻ അവനെക്കുറിച്ച് പോലും ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോ തെരഞ്ഞെടുപ്പും മത്സരവും ഒക്കെ ആലോചനയിൽ വരുവോ? സിദ്ധു, ഇലക്ഷൻ അല്ല പ്രധാനം.
പിന്നെന്താ
കുടുംബത്തിൽ ഗുരുതരമായ പ്രശ്നം നടക്കുന്നുണ്ട്.
പ്രഭേ, കുടുംബത്തിലെ പ്രശ്നം നമ്മൾ ഇത്ര പേരെ മാത്രമേ ബാധിക്കൂ. പക്ഷെ ഇതിപ്പോ ഒരു പ്രസ്ഥാനത്തെ ബാധിച്ചിരിക്കുന്നത്. പ്രവർത്തകർ പാടുപെട്ട് ന്യായീകരിക്കുക. നന്ദൻ മാത്രമല്ല, പ്രഭയടക്കം നിങ്ങൾ എല്ലാവരും ഉത്തരവാദികളാ.